Hello hi friends, Royal Interiors പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സ്പേസിൽ ഒരു കിച്ചൺ ചെയ്യാനാണ് കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെട്ടത്. ഈ ഒരു ടൈപ്പ് കിച്ചണാണ് ചെയ്യണമെന്നാണ് കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെട്ടത്, സിൽവർ കളറിൽ. അപ്പോൾ നമ്മളതിൽ കസ്റ്റമറിന് ചെയ്ത് കൊടുത്തത് ഇതുപോലത്തെ ഒരു സംഗതിയായിരുന്നു. അതിൻ്റെ ഒരു വർക്കിൻ്റെ ഒരു സ്റ്റേജിലാണിപ്പോൾ. അലൂമിനിയത്തിൻ്റെ തന്നെ പൗഡർ കോട്ടിംഗ് ആയിട്ടുള്ള പ്യുവർ അലൂമിനിയം പൗഡർ കോട്ടിംഗ് ഫ്രെയിമുകളാണ് നമ്മളിതിന് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. സിൽവർ കളർ ഫ്രെയിമുകളാണ്. ടോൾ യൂണിറ്റ്, പിന്നെ tandem box, G T P T തുടങ്ങിയ സംഗതികൾ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിൽവറിൻ്റെ തന്നെ ഹാൻഡിൽ പ്രൊഫൈലാണ് നമ്മളിതിന് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഡോറുകളിൽ നമ്മൾ സോഫ്റ്റ് ക്ലോസറുകളാണ് ഇതിന് വെച്ചിരിക്കുന്നത്. അതുപോലെ എൽ ഷേപ്പ് വരുന്ന ഭാഗത്ത് നമ്മൾ എപ്പോഴും കാണുന്നൊരു പ്രശ്നം, ഡോറുകൾ കൂട്ടിമുട്ടുന്നൊരു പ്രശ്നം ഉണ്ടാവും ഭാവിയിൽ. ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി കൃത്യമായ ക്ലിയറൻസ് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ടോൾ യൂണിറ്റ്, പിന്നെ നമ്മൾ ടോൾ യൂണിറ്റിൻ്റെ അകത്തെ പോർഷൻ ഒഴിവാക്കിക്കൊണ്ട് ഡിവിഷൻ ഇട്ടിട്ട് അവർ ക്ലീനിങ് സംഗതികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെയാണ് ഇതൊരു മറ്റേ ജി ടി പി ടി ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ജി ടി പി ടിയിൽ പോലും നമ്മൾ ഹൈഡ്രോളിക് പ്രോ ലിഫ്റ്റ് സോഫ്റ്റ് ക്ലോസറാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ടപ്പ ടപ്പേന്ന് വന്ന് അടയാതെ വളരെ സ്ലോലി വന്ന് അടയുന്ന സ്വഭാവത്തിലാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഡിവിഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അലൂമിനിയത്തിൽ കിച്ചൺ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്, അതിൽ ബലം ഉണ്ടാവോ, കയറി നിന്നാൽ പൊട്ടിപ്പോവോ എന്നൊക്കെ ഉള്ളത്. ഇതൊരു അറുപത് കിലോ ഉള്ള ഒരാൾ അതിൻ്റെ മണ്ടയിൽ, സ്ലാബിൻ്റെ മണ്ടയിൽ കയറി നിൽക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അതിൽ കൂടെ നടക്കുകയാണ്. അതിൽ ഈസിയായിട്ട് നമുക്ക് അതിൽ കയറി നിൽക്കാം, നടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനൊരർത്ഥത്തിലും ബാധിക്കില്ല എന്നുള്ളതാണ്. വിത്ത് നമ്മൾ വാറൻറ്റിയോട് കൂടിയാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് നമ്മുടെ വർക്കിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെ അതിൽ പൊടിയും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് ജസ്റ്റ് ഒരു ക്ലീനിങ് ഒക്കെ കഴിയുമ്പോൾ അത് നമുക്ക് ഏതാണ്ട് സെറ്റായി വരും. പിന്നെ അതുപോലെ തന്നെ ഇതതിൻ്റെ ഒരു ഫുൾ വർക്ക് ചെയ്തതിന് ശേഷമുള്ളൊരു ഫൈനൽ സ്റ്റേജാണ്. കസ്റ്റമർ വളരെ തൃപ്തികരമായിട്ടാണ് നമുക്ക് കസ്റ്റമർ തന്നതിനേക്കാളും നന്നായി ചെയ്തു കൊടുക്കാൻ പറ്റിയെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുപോലെ ഇതിൻ്റെ ടോൾ യൂണിറ്റുകൾ, പിന്നെ ഇതിൻ്റെ ടാൻഡം ബോക്സൊക്കെ നമുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിത് തീ പിടിക്കില്ല, ചെതൽ കയറില്ല, ഉളുപ്പ് കയറില്ല. ഇതിൻ്റെ സ്ലൈഡർ സെറ്റുകൾക്ക് പോലും നമ്മൾ വാറൻറ്റിയോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഡ്രോയറുകൾക്ക് ത്രീ not four സ്റ്റീലിൻ്റെ ഡ്രോയറുകളും ടാൻഡം ബോക്സിലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ലൈഫ് ലോങ് വാറൻറ്റിയുള്ള ഡ്രോയറുകളാണ് നമ്മളതിന് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോറുകളുടെ രണ്ട് വശത്തും ഷീറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പൊള്ളയായ സ്പേസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അലൂമിനിയം ഫ്രെയിമുകൾ കാണാത്ത സ്വഭാവത്തിൽ ഉള്ളിൽ ഡിവിഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോഫ്റ്റ് ക്ലോസറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ സോഫ്റ്റ് ക്ലോസറുകൾക്ക് നമ്മൾ മൂന്ന് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറൻറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ജി ടി പി ടിയുടെ ഹൈഡ്രോളിക് പ്രോ ലിഫ്റ്റാണ് നമ്മളതിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പിന്നെ വർക്കിൽ അതുപോലെ തന്നെ മറ്റൊരു സംഗതി നമ്മുടെ ടോൾ യൂണിറ്റ്. ടോൾ യൂണിറ്റിലും അകത്ത് നമ്മുടെ എല്ലാ വശത്തും അകത്തും പുറത്തും ഷീറ്റിട്ടുകൊണ്ട് രണ്ട് വശവും നമ്മൾ അതായത് മൾട്ടി വുഡ് മറൈൻ പ്ലേയിലൊക്കെ ചെയ്യുന്ന അതേ ഫിനിഷിങ്ങിലോട് കൂടിയാണ് നമ്മളിത് അലൂമിനിയത്തിൽ ചെയ്തിരിക്കുന്നത്. ആ ഡ്രോയറുകൾ, സ്ലൈഡർ സെറ്റുകളൊക്കെ വളരെ സ്മൂത്താണ്. അതിനുകൂടി നമ്മൾ വാറൻറ്റി, സ്ലൈഡർ സെറ്റുകൾക്ക് കൂടി നമ്മൾ വാറൻറ്റി കൊടുക്കുന്നുണ്ട്. ഉള്ളിലെ ഡിവിഷൻ ഉള്ളിൽ ഡിവിഷൻ ഇട്ടിട്ടിരിക്കുന്നതാണ്. വലിയ സംഗതികളൊക്കെ വെക്കാൻ മാത്രമാണ് സാധാരണ ആളുകൾ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ചെറിയ സംഗതികൾ കൂടി നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാം. മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗ്രാനൈറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നുണ്ട്. അലൂമിനിയം ഫ്രെയിമിൽ ഇങ്ങനെയാണ് നമ്മൾ അലൂമിനിയത്തിൽ ഗ്രാനൈറ്റ് ഫിക്സ് ചെയ്യുന്നത്. അതിലെല്ലാവർക്കും ഇങ്ങനെ ഒരു സംശയം ഉണ്ടാവും, പിന്നെ അലൂമിനിയത്തിൽ ചെയ്താൽ ഇങ്ങനെ ബലം ഉണ്ടാവുമോ നിൽക്കുമോ എന്നൊക്കെ. അതിങ്ങനെയാണ് നമ്മളതിൽ ഗ്രാനൈറ്റും ഫിക്സ് ചെയ്യുന്നതായിട്ടുള്ളത്. പിന്നെ അതുപോലെ ഉള്ളിൽ ഡിവിഷൻ, ഉള്ളിൽ സ്കഡിങ് വെച്ചിട്ടുണ്ട്. പിന്നെ ജി ടി പി ടിയുടെ ഏരിയയാണ്. ജി ടി പി ടിയിൽ പിന്നെ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്തിട്ടിട്ട് വെള്ളം വന്ന് വീണിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രേ പോലെ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. വെള്ളം വീണതിന് ശേഷം ആ ട്രേ എടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്തിടാൻ വേണ്ടി പറ്റും. ജി ടി പി ടിയിൽ നമ്മളെന്താണ് സോഫ്റ്റ് ക്ലോസറിനാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്.
ഡോറുകൾ ഇത് മേലത്തെ ടോപ്പ് ബോക്സാണ്, അതിലും ഡിവിഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ.